ആയത്ത് വളരെ വ്യക്തമായി കൊണ്ട് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് അബ്ദുറഹ്മാൻ സലഫി ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഏറ്റുപറയുന്ന ആളുകളും ദുർവ്യാഖ്യാനിച്ചതായിക്കൊണ്ട് കാണാൻ കഴിയും. എന്താണ് ആയത്ത്? വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. ഈ ആയത്ത് സൂറത്തു ജിന്നിലെ 6-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും അത് ശിർക്കാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാലും ശിർക്ക് തന്നെ എന്ന് ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനനായ അബ്ദുറഹ്മാൻ സലഫി പറയുന്ന സംസാരമുണ്ട്. അത് കുറച്ച് ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
സഹായം ചോദിച്ചത് എന്ത് സഹായമാ ചോദിച്ചത്? ആ ജിന്നുകളുടെ കഴിവിൽപ്പെട്ടതാ ചോദിച്ചത്. ഞങ്ങളെ സ്വത്ത് നശിപ്പിക്കല്ല, ഞങ്ങളെ വന്ന് ഉപദ്രവിക്കല്ല, ഞങ്ങളിവിടെ 1-2 ദിവസം പാർത്തോട്ടെ, ഇനി ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, ഞങ്ങൾ ഉപദ്രവിക്കരുത്. കേൾക്കുന്ന ഹാളിറായ ഖാദിറായ ജിന്നിനോട് ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഭൗതിക സഹായമാണ് മുശ്രിക്കീങ്ങൾ ചോദിച്ചത്. അതാണ് വിശുദ്ധ ഖുർആൻ പാടില്ലെന്ന് പറഞ്ഞത്. അതിനെപ്പറ്റിയാണ് പണ്ഡിതന്മാർ ശിർക്കെന്ന് വിശേഷിപ്പിച്ചത്.
എന്താ പറഞ്ഞത്? ഈ സൂറത്തുൽ ജിന്നിലെ ആയത്തിൽ പറയുന്ന ജിന്ന് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണ്. ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ് ചോദിച്ചത്. ആ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചത് എന്നിട്ടും അത് ശിർക്കാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പറയുന്നു, ഇത് അബ്ദുറഹ്മാൻ സലഫി നടത്തിയ വ്യക്തമായ ഖുർആൻ ദുർവ്യാഖ്യാനമാണ്.
ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വൈജ്ഞാനികമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ? ലോകത്ത് പുറത്തിറങ്ങിയ മുഴുവൻ തഫ്സീറുകൾ എടുത്തോളൂ, ആധുനികരും പൗരാണികരുമായ മുഴുവൻ തഫ്സീറുകളും, അതെല്ലാവരും അംഗീകരിക്കുന്ന അഹ്ലുസുന്നയുടെ തഫ്സീർ എന്നൊന്നും ഞാൻ പറയണില്ല. ഏത് തഫ്സീറും എടുത്തോളൂ, ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ കാര്യം, അതായത് ഈ സഹായാർത്ഥന അവർ നടത്തിയത്, ഈ അഭയതേട്ടം അവർ നടത്തിയത് ഹയ്യായ ജിന്നിനോടാണ്, ഹാളിറായ ജിന്നിനോടാണ്, ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാണ് എന്നാണല്ലോ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ അത് ദുർവ്യാഖ്യാനമാണ്. അഥവാ അവർ തേടിയത് ഹയ്യായ ജിന്നിനോടല്ല, അവർ തേടിയത് ഹാളിറായ ജിന്നിനോടല്ല, അവർ തേടിയത് ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല എന്ന് തെളിയിക്കാൻ ഈ ജിന്നുവാദം അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ, അവരുടെ പണ്ഡിത സഭ തയ്യാറാണോ? ആരോപണം ഉന്നയിച്ചാ പോരാ.